നീയെന്താ എന്നോട് പറയാഞ്ഞേ? അനൂപും പുറകെ അരവിന്ദും പുറത്തേക്ക് പോകുന്നത് നോക്കിയിരിക്കുന്ന അനുവിനോട് വേണി ഭദ്രൻ കേൾക്കാതെ പതുക്കെ ചോദിച്ചു. എന്താ ചേച്ചി? നിനക്ക് ആ പോയ ആളോട് ഇഷ്ടമാണെന്ന് നീയെന്താ എന്നോട് പറയാഞ്ഞത്? കാര്യം മനസ്സിലാകാതെ തന്നെ നോക്കി സംശയത്തോടെ ഇരിക്കുന്നവളോട് വേണി ഗൗരവത്തിൽ ചോദിച്ചു. ഏ അത് അത് ഞാൻ ചേച്ചിയോട് പറയണമെന്ന് വെച്ചതാ. പിന്നെ പിന്നെ എന്താ? നീ എന്നെ ചേച്ചിയായി കണ്ടിട്ടില്ല, അതുകൊണ്ടല്ലേ? കോളേജിൽ നടന്നതെല്ലാം നീ വന്ന് പറയുമല്ലോ. എന്നിട്ട് ഇതുമാത്രം പറയാതെ ഇരുന്നെങ്കിൽ ഞാൻ നിനക്ക് ആരുമല്ലാത്തതുകൊണ്ടല്ലേ? വേണി പെട്ടെന്ന് അങ്ങനെ ചോദിച്ചത് കേട്ട് എന്ത് പറയണമെന്ന് പറഞ്ഞ് തപ്പിക്കളിക്കുന്നവളോട് വേണി ഗൗരവത്തിൽ പറഞ്ഞു. അങ്ങനെയൊന്നും പറയില്ലേ ചേച്ചി, ചേച്ചിയോട് പറയാൻ തന്നെ ഇരുന്നതാ. പിന്നെ ചേച്ചി എന്നെപ്പറ്റി എന്ത് കരുതുമെന്ന് വെച്ച് പറയാൻ മടിച്ചതാ. വേണി പറയുന്നത് കേട്ട് വിഷമത്തോടെ അനു പറഞ്ഞു. എന്ത് കരുതാൻ? ഒരാളെ ഇഷ്ടമാണെന്ന് പറയാൻ എന്തിനാ മടിക്കുന്നത്? അതൊക്കെ എല്ലാവർക്കും തോന്നുന്ന ഒന്നല്ലേ? പോട്ടെ, ആൾക്ക് നിന്നെ ഇഷ്ടാണോ? ഉം. ആദ്യം മുടക്കായിരുന്നു, ഞാൻ പുറകെ നടന്ന് വളച്ചെടുത്തു. രണ്ട് ചേട്ടന്മാർക്കും കാര്യമറിയാം കേട്ടോ, അതുകൊണ്ട് പേടിയൊന്നുമില്ല. എടി മിടുക്കി, എന്നാലും ഇതൊന്നും ഞാനറിയാതെ പോയല്ലോ. നിന്റെ ആ നിൽക്കുന്ന ചേട്ടൻ പോലും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അനു പറയുന്നത് കേട്ട് കണ്ണുമിഴിച്ചവൾ അവസാനം കുറച്ച് മാറി നിന്ന് തനിക്ക് മരുന്നെടുക്കുന്ന ഭദ്രനെ നോക്കി പരിഭവത്തിൽ പറഞ്ഞു. അത് ഒരുപാട് നാളൊന്നും ആയില്ലേ ചേച്ചി, കുറച്ചേ ആയുള്ളൂ. അല്ല, ചേച്ചിക്കിതെങ്ങനെ മനസ്സിലായി? കണ്ണുകളുടെ ചലനത്തിൽ നിന്നും മനസ്സിലാക്കാമല്ലോ. പിന്നെ ചെറിയ സംശയമേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് കൊളുത്തി നോക്കിയതാ, നീ കയറി കുത്തിയില്ലേ? അനുവിൻ്റെ സംശയം കേട്ട് വാ പൊത്തി പതുക്കെ ചിരിച്ചുകൊണ്ട് വേണി പറഞ്ഞു. ദുഷ്ടേ, ഞാൻ വിചാരിച്ചു ചേട്ടനല്ലാതെ ആര് പറഞ്ഞാ ചേച്ചി ഇതറിയണേ എന്ന്. അതൊക്കെ പോട്ടെ, ചേച്ചി ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? ഉവ്വല്ലോ. അനുവിൻ്റെ ചോദ്യം കേട്ടുകൊണ്ട് വേണി ചിരിയോടെ പറഞ്ഞു. ആരെ? ദേ നിന്റെ ആ നിൽക്കുന്ന ഭദ്രേട്ടനെ. അനുവിൻ്റെ ഞെട്ടിയുള്ള ചോദ്യം കേൾക്കെ ഭദ്രന് നേരെ കണ്ണ് കാണിച്ചുകൊണ്ട് വേണി പറഞ്ഞു. കല്യാണം കഴിഞ്ഞല്ല ചേച്ചി, കല്യാണത്തിന് മുൻപ് ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്ന്. ഭദ്രേട്ടൻ എന്ന് കേട്ട് പരിഭവിച്ചുകൊണ്ട് അനു ഒന്നുകൂടി വ്യക്തമാക്കി ചോദിച്ചു. ഉണ്ട് പെണ്ണെ, കല്യാണത്തിന് മുൻപ് ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. അത് കേട്ടുകൊണ്ടാണ് വേണിക്കരികിലേക്ക് മരുന്നുമായി ഭദ്രൻ വരുന്നത്. ആരെ? അനുവിൻ്റെ ചോദ്യം കേൾക്കെ ഭദ്രൻ്റെ കണ്ണുകളും ഏറിയ നെഞ്ചിടിപ്പോടെ വേണിയുടെ നേർക്കായിരുന്നു. നിനക്കെന്താ പെണ്ണെ, ഇവിടെ വന്ന് ആ കുട്ടിയെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കില്ലേ? ഓപ്പറേഷൻ കഴിഞ്ഞതേയുള്ളൂ, ഇങ്ങനെ സംസാരിപ്പിക്കാൻ പാടില്ല. അനുവിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ പോവുകയും പുറത്തുനിന്ന് ജാനകിയമ്മ അകത്തേക്ക് കയറി വന്ന് പറയുകയും ചെയ്തത് ഒരുമിച്ചായിരുന്നു. ഓ, ഈ അമ്മ, ഞാനൊന്നും സംസാരിപ്പിച്ചില്ല അമ്മ.
ഞാനല്ലേ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? വേണിയുടെ മറുപടിക്ക് കാതോർത്തിരുന്നവൾ നിരാശയോടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അരികിൽ ആരോരും ശ്രദ്ധിക്കാതെ നിന്ന ഭദ്രന്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. നീ മിണ്ടണ്ട, നീ മിണ്ടിയാൽ ആ കുട്ടി തിരിച്ച് സംസാരിക്കില്ലേ? എങ്ങനെയുണ്ട് വേണി, വേദനയുണ്ടോ? കസേരയിൽ അവൾക്കരികിൽ ഇരുന്നു കൊണ്ട് ജാനകിയമ്മ ചോദിച്ചു. ഇല്ല വല്യമ്മേ, കുഴപ്പമില്ല. ജാനകിയമ്മയെ നോക്കി ചിരിയോടെ വേണി പറഞ്ഞു. നീ ഇത് ഏത് ലോകത്താ ഭദ്ര? കുട്ടിക്ക് കൊടുക്കാനുള്ള മരുന്നാണോ? ഇങ്ങ് താ, ഞാൻ കൊടുക്കാം. എന്തോ ആലോചിച്ച് നിൽക്കുന്ന ഭദ്രനെ നോക്കി കൈനീട്ടിക്കൊണ്ട് ജാനകിയമ്മ പറഞ്ഞു. ആലോചനയിൽ നിന്നവൻ ജാനകിയമ്മയുടെ വിളി കേട്ട് ഒന്ന് ഞെട്ടി. എങ്കിലും നേർത്ത ചിരിയോടെ മരുന്നും വെള്ളവും ആ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. വേണിയുടെ മുഖത്തേക്ക് കുറച്ചു നേരം നോക്കി നിന്നതും നെഞ്ചിൽ ഭാരം തങ്ങി നിൽക്കുന്നതായി അവന് തോന്നിയതും അവൻ കാറ്റുപോലെ പുറത്തേക്ക് പോയിരുന്നു. ഇവനിതെന്ത് പറ്റി? പുറത്തേക്ക് പോയവനെ നോക്കി സംശയത്തോടെ ജാനകിയമ്മ സ്വയം ചോദിച്ചു. വേണിയും ആ സമയം സംശയത്തോടെ അവൻ പോയ വഴിയെ നോക്കി ആലോചനയോടെ കിടക്കുകയായിരുന്നു. നിനക്കിതെന്താ ഭദ്ര? കല്യാണത്തിന് മുൻപ് വേണിക്ക് അങ്ങനെയൊരു ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ തന്നെ ഇപ്പോൾ എന്താ? പുറത്തേക്കിറങ്ങിയവൻ ക്യാൻറ്റീനിലിരുന്ന് അരവിന്ദനോട് പറഞ്ഞത് കേൾക്കെ അവൻ പറഞ്ഞു. എന്നാലും അങ്ങനെ കേട്ടപ്പോൾ ഇഷ്ടമില്ലാതെ ആകുമോ വേണി എന്നെ സ്വീകരിച്ചത് എന്ന് ഓർത്തിട്ട്. അങ്ങനെയൊന്നും ആയിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ അത് വേണി ഉറപ്പായും മാഷിനോട് പറയേണ്ടതല്ലേ? എങ്ങനെയാണെങ്കിലും വേണി ഇപ്പോൾ നിന്നെ സ്നേഹിക്കുന്നില്ലേ? അതുപോരെ നിനക്ക്? ഭദ്രൻ പറയുന്നത് കേട്ടുകൊണ്ട് അരവിന്ദൻ ഗൗരവത്തിൽ പറഞ്ഞു. അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. നിനക്ക് അങ്ങനെ പറയാം. അവൾ വേറെ ഒരാളെ സ്നേഹിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീയൊന്ന് അടങ്ങ് ഭദ്ര. വേണി ആ അനുവിനെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാകും. ആയിരിക്കും അല്ലേ? അതെ, അങ്ങനെയായിരിക്കും. അരവിന്ദൻ പറയുന്നത് കേൾക്കെ സ്വയം ആശ്വസിപ്പിച്ചുകൊണ്ട് ഒരു ദീർഘനിശ്വാസത്തോടെ ഭദ്രൻ മുന്നിലെ ചായ കുടിക്കാൻ തുടങ്ങി. വിപർണിക ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോണം. എങ്ങനെയുണ്ടെന്ന് അന്വേഷിക്കണം. ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്ത് കൂടെ കൂടാൻ നോക്കണം. ഇത് തനിക്ക് പറ്റിയ അവസരമാണ്. വേണിയോട് അടുപ്പമുണ്ടാക്കാൻ തനിക്കിതുകൊണ്ട് പറ്റും. ഫോണിൽ അയാൾ അവൾക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരുന്നു. ഞാൻ പോകാം സാർ. സാർ ഇതെങ്ങനെ അറിഞ്ഞു വേണി ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം? ഇവിടെ കമ്പനിയിൽ പറഞ്ഞു കേട്ടില്ല. അതൊക്കെ അറിയാൻ അവിടെ ആളുണ്ട്. കൂടുതൽ അന്വേഷിക്കാൻ നിൽക്കാതെ ഏൽപ്പിച്ച കാര്യം വേഗം തീർക്കാൻ നോക്ക്. അവൾ ചോദിച്ചത് ഇഷ്ടമാകാതെ മുഷിച്ചലോടെ പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ വെച്ചു. എന്തോ ആലോചിച്ചുറപ്പിച്ചുകൊണ്ട് അവൾ ഫോണെടുത്ത് കമ്പനിക്ക് പുറത്തേക്ക് നടന്നു. ആ ഏട്ടൻ വന്നു. ഏട്ടാ, ഞാൻ അമ്മയുടെ കൂടെ പോയി ചായ മേടിച്ച് കൊടുത്തിട്ട് വരാം. ചേട്ടൻ ഇവിടെ കാണില്ലേ? ഏറെ നേരത്തിന് ശേഷം റൂമിലേക്ക് വന്ന ഭദ്രനെ കാണെ കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അനു ചോദിച്ചു.
ഉം, കാണും, പോയിട്ട് വാ. വേണിയെ നോക്കാതെ ആ കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് ഭദ്രൻ പറഞ്ഞു. അത് കേട്ടതും തലയാട്ടിക്കൊണ്ട് അനു ജാനകിയമ്മയെ കൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. എവിടെ പോയതാ ഭദ്രേട്ടാ? എന്ത് പറ്റി? വയ്യേ? കസേരയിൽ ചാരി കണ്ണുകൾ അടച്ചിരിക്കുന്നവനെ കാണെ വേണി സംശയത്തോടെ ചോദിച്ചു. ഇല്ലടോ, ഒന്നുമില്ല, ചെറിയ തലവേദന. കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവൻ വേണിയോട് മറുപടി പറഞ്ഞു. തലവേദനയോ? എന്ത് പറ്റി പെട്ടെന്ന്? മരുന്ന് കഴിച്ചോ? ഭദ്രൻ പറയുന്നത് കേട്ട് വേണി വെപ്രാളത്തോടെ ചോദിച്ചു. അതിന് മാത്രം ഒന്നുമില്ല പെണ്ണെ, ഇത് മാറിക്കോളും. വേണിയുടെ വെപ്രാളം അറിഞ്ഞുകൊണ്ട് കണ്ണു തുറന്ന് അവളെ നോക്കി കണ്ണ് ചിമ്മിയൊരു ചിരിയോടെ അവൻ പറഞ്ഞു. വേണി, ആ വിപർണിക വാ. ഭദ്രനോട് എന്തോ ചോദിക്കാൻ വന്ന വേണി വാതിലിൽ ചിരിയോടെ നോക്കി നിൽക്കുന്നവളെ കണ്ട് നേർത്ത ചിരിയോടെ പറഞ്ഞു. അതൊന്ന് നോക്കി ഭദ്രൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് മാറുകയും ചെയ്തിരുന്നു. എങ്ങനെയുണ്ട് വേണി? വേദനയുണ്ടോ? എന്താ പറ്റിയേ? വിപർണിക എങ്ങനെ അറിഞ്ഞു? അവളുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ വേണി തുടങ്ങുന്നതിന് മുൻപേ ഭദ്രൻ മറുചോദ്യം ചോദിച്ചു. ഞാൻ എന്നോട് ഇവിടെ എനിക്കറിയാവുന്ന നേഴ്സ് ഉണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞറിഞ്ഞതാ. പെട്ടെന്നുള്ള ഭദ്രന്റെ ചോദ്യത്തിൽ ഒന്ന് പതറിയെങ്കിലും അവനെ അത് തോന്നിപ്പിക്കാത്ത വിധം സ്വാഭാവികമായ ഭാവത്തിൽ അവൾ ചിരിയോടെ പറഞ്ഞു. വേണിക്കിപ്പോ? ഭദ്രന്റെ സംശയത്തോടെയുള്ള നോട്ടം കണ്ട് അവനിൽ നിന്ന് നോട്ടം മാറ്റിക്കൊണ്ട് അവൾ വേണിയോട് ചോദിച്ചു. ഇപ്പോൾ ഭേദമുണ്ട്. എന്ത് പറ്റിയതായിരുന്നു? വേണിയുടെ മറുപടി കേട്ടുകൊണ്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. അത് എന്തേ വിപർണികയോട് പറഞ്ഞ ആള് മുഴുവൻ പറഞ്ഞു തന്നില്ലേ? എന്ത് പറയണമെന്ന് ആലോചിച്ചു തുടങ്ങിയ വേണിയെ ഒന്ന് നോക്കി ഭദ്രൻ ഗൗരവത്തിൽ തന്നെ വിപർണികയോട് ചോദിച്ചു. എന്താ സാർ? ഭദ്രന്റെ മട്ടും ഭാവവും കണ്ട് അവളൊന്ന് പരിങ്ങിക്കൊണ്ട് ചോദിച്ചു. തന്നോട് പറഞ്ഞത് ഇവിടുത്തെ നേഴ്സാണെന്നല്ലേ പറഞ്ഞേ? എന്നിട്ട് അവരെന്തേ എന്ത് പറ്റിയതാണെന്ന് പറഞ്ഞില്ല? എന്തേ നേഴ്സല്ലേ പറഞ്ഞത്? അതെ, പറഞ്ഞത് നേഴ്സ് തന്നെ, പക്ഷേ എന്ത് പറ്റിയതാണെന്ന് പറഞ്ഞില്ല. ഭദ്രന്റെ മുഖത്തേക്കൊന്ന് നോക്കിയവൾ അവന്റെ ആഴത്തിലുള്ള നോട്ടം കണ്ട് മുഖം മാറ്റിക്കൊണ്ട് പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ഒരു ആക്സിഡന്റ് അത്രേ ഉള്ളൂ. ഓഫീസിൽ ആരോടും പറയാൻ നിൽക്കണ്ട. അവൾ പറഞ്ഞതിന് ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൾ മറുപടി പറഞ്ഞു. ഞാൻ എന്തേലും ചെയ്തു തരണോ വേണി? എന്തെങ്കിലും കുടിക്കാൻ വേണോ? ഞാൻ മേടിച്ചിട്ട് വരാം. സാറിനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ. തൻ്റെ ആരുമില്ലേ ഇവിടെ കൂട്ടിന്? ഒന്നും അറിയാത്ത ഭാവത്തിൽ തന്നെ അവൾ ചോദിച്ചു. വേണിയുടെ വേണ്ടപ്പെട്ടവർ തന്നെ അവളുടെ കൂടെയുണ്ട്. അവർ തന്നെ അധികമാ സഹായിക്കാൻ. അപ്പോ താൻ എൻ്റെ ബുദ്ധിമുട്ട് നോക്കണ്ട. താൻ ഒരുപാട് ബുദ്ധിമുട്ടാതെ നോക്കിയാൽ മതി. അവളിൽ തന്നെ നോട്ടമുറപ്പിച്ചുകൊണ്ട് ഗൗരവത്തിൽ പറയുന്നവനെ കാണെ അവളൊന്ന് തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ, പിന്നെ വരാം. അവനെയൊന്ന് നോക്കി മുഖം മാറ്റി വേണിയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. എന്താ ഭദ്രേട്ടാ ഇത്? ആ കുട്ടിക്ക് വിഷമമായെന്ന് തോന്നുന്നു. ഇങ്ങനെ എടുത്തടിച്ച പോലെ ഒരാളോട് പറയാൻ പാടുണ്ടോ?
പറയേണ്ടവരോട് അങ്ങനെ തന്നെ പറയണം വേണി, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്നത് ഇനിയും ആവർത്തിച്ചെന്ന് വരും. പുറത്തേക്ക് പോയവളെ നോക്കി വേണിയുടെ മുഖത്തെ പരിഭവം കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഏട്ടാ, രാത്രി ആവാറായില്ലേ, തറവാട്ടിലേക്ക് പോയിക്കോ, ഞാനോ അമ്മയോ ഇവിടെ നിന്നോളാം. വേണി തിരിച്ചെന്തോ ചോദിക്കാൻ വന്നതും അനുവും ബാക്കിയുള്ളവരും അകത്തേക്ക് വന്നിരുന്നു. എന്തിന്, നിങ്ങൾ പോയിക്കോ, ഞാൻ നിന്നോളാം വേണിയുടെ കൂടെ. അനു പറയുന്നത് കേട്ടുകൊണ്ട് അവൻ ആരെയും നോക്കാതെ പറഞ്ഞു. ഭദ്ര, പറയുന്നത് കേൾക്ക്, വേണിക്ക് രാത്രി എന്തെങ്കിലും ആവശ്യം വന്നാലോ? ബാത്റൂമിലൊക്കെ പോവണ്ടേ, അതിന് പെണ്ണുങ്ങൾ ആരെങ്കിലും കൂടെ വേണ്ടേ? അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനില്ലേ, എന്നോട് പറയാൻ പറ്റാത്ത എന്താവശ്യമാ അവൾക്ക്? ജാനകിയമ്മ കൂടി അനുവിനൊപ്പം പറഞ്ഞത് കേട്ട് പരിഭവത്തോടെ ഭദ്രൻ പറഞ്ഞു. നിങ്ങൾ പോയിക്കോ, അവനോട് ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഭദ്രൻ നോക്കിക്കോളും വേണിയെ. വീട്ടിലേക്ക് പോയി ഒന്ന് ഫ്രഷായി അവിടേക്ക് വന്നുകൊണ്ട് മാഷച്ചൻ പറഞ്ഞു. പേടിച്ചു പോയി ഒരു രാത്രി കൊണ്ട്. മാഷച്ചൻ കൂടി പറഞ്ഞത് കേട്ട് യാത്ര പറഞ്ഞ് എല്ലാവരും പോയത് കണ്ട് വേണിക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് അവളുടെ തലയിൽ തടവിക്കൊണ്ട് മാഷച്ചൻ പറഞ്ഞു. എന്നിട്ടാണോ ഞാൻ മയക്കത്തിലായപ്പോൾ മുങ്ങിയത്? അത് നീ ഈ നിൽക്കുന്ന നിന്റെ കെട്ടിയവനോട് ചോദിക്ക്. എന്നെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കണ്ടേ? എന്നെയും വിജയനെയും നിർബന്ധിച്ച് പറഞ്ഞയച്ചതാ. പിന്നെ ഞാൻ പോയി ദാ കഞ്ഞിയും ചമ്മന്തിയും എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നു. കുടിക്കണം കേട്ടോ. രാത്രി ഇനി ഒരാളെ കൂടി നിൽക്കാൻ പറ്റൂ. ഇറങ്ങട്ടെ. പരിഭവത്തിൽ പറയുന്ന വേണിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് മാഷച്ചൻ ഭദ്രനെ ഒന്ന് നോക്കി കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. എന്തായി പിള്ളേരെ അവിടുത്തെ കാര്യങ്ങൾ? മുഖം വീർപ്പിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്ന സൂര്യയെയും പുറകെ വരുന്ന സന്ദീപിനെയും നോക്കി സോഫയിൽ ഇരുന്നു കൊണ്ട് ലളിത തിരക്കി. എന്താകാൻ, ഒന്നുമായില്ല. അവൾ ജീവനോടെ തിരിച്ചു വന്നു. ആ സെന്റിമെന്റ്സ് വെച്ച് ഭദ്രന്റെ മനസ്സിൽ കൂടുതൽ സ്ഥാനം നേടുകയും ചെയ്തു. ജാതകദോഷം പോലും ഈ ലോകത്ത് അതിലൊക്കെ വിശ്വസിച്ച നമ്മളെ പറഞ്ഞാൽ മതി. തോളിൽ നിന്നും ബാഗൂരി സോഫയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് സൂര്യ ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ പറയാൻ വരട്ടെ, ഇതൊക്കെ നിമിത്തമാണെങ്കിലോ? ഭദ്രന് ശത്രുക്കൾ ഒരുപാടുണ്ടല്ലോ. നിന്റെ കയ്യിൽ അവരുടെ എതിരാളിയുണ്ടെന്നല്ലേ പറഞ്ഞേ? അങ്ങനെയാകുമ്പോൾ ഇനിയും ഇതുപോലെയൊക്കെ നടക്കില്ലേ? അതുകൊണ്ട് നീ അതും ആലോചിച്ചിരിക്കാതെ പോയി കുളിച്ചിട്ട് വന്ന് വല്ലോം കഴിക്കാൻ നോക്ക്. നിനക്കിനി എന്താ പ്രശ്നം? താൻ പറഞ്ഞത് കേട്ട് അകത്തേക്ക് പോയ സൂര്യയെ ഒന്ന് നോക്കി തിരിഞ്ഞ ലളിത എന്തോ ആലോചനയിലിരിക്കുന്ന സന്ദീപിനോട് ചോദിച്ചു. വേണിയെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ രഹസ്യമുണ്ടമ്മ. ഇന്നലെ കണ്ട ഒരാളാണ് വേണിയെങ്കിൽ ഭദ്രന് ഇത്ര പെട്ടെന്ന് അവളെ സ്നേഹിക്കാൻ പറ്റിയില്ല. ഇന്നലെ വേണിയെ ഹോസ്പിറ്റലിൽ കയറ്റിയപ്പോഴുള്ള ഭദ്രന്റെ അവസ്ഥയൊന്ന് കാണണമായിരുന്നു. അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നു എങ്കിൽ ആ പഴയ ഭ്രാന്തൻ തമ്പുരാനായി അവൻ മാറുമായിരുന്നു. അവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ എന്നറിയണം. അതറിയാൻ എന്താ വഴിയെന്ന് ആലോചിച്ചതാ.
അതറിയണമെങ്കിൽ അവിടെ മാഷിനോട് ചോദിച്ചാ പോരെ, അതിനിത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു? സന്ദീപിന്റെ ആലോചനയോടുള്ള ചോദ്യം കേട്ടുകൊണ്ട് ലളിത നിസ്സാരഭാവത്തിൽ പറഞ്ഞു. നേരെ പോയി ചോദിച്ചാ അയാൾ പറയുമോ അമ്മ? അയാളൊന്നും പറയില്ല, വേറെ എങ്ങനെയെങ്കിലും അറിയണം. ഉം, വഴിയുണ്ട്. ആലോചനയ്ക്കൊടുവിൽ എന്തോ തീരുമാനിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. കുറച്ചുകൂടി കഴിക്ക് വേണി, മാഷച്ചൻ കൊണ്ടുവന്ന കഞ്ഞി കോരിക്കൊടുത്തുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. എനിക്ക് മതി ഭദ്രേട്ടാ, ഞാൻ എന്താ അതിനകത്ത് പട്ടിണി കിടക്കുമായിരുന്നോ ഇത്രയും കുടിക്കാൻ? ഭദ്രൻ നീട്ടിയ സ്പൂണിലേക്ക് നോക്കി കൈകൊണ്ടത് തടഞ്ഞ് വേണി ദയനീയമായി പറഞ്ഞു. എന്തോരം മരുന്നകത്തേക്ക് പോകുന്നതാ എന്നറിയാമോ? അതിൻ്റെ കൂടെ ചോര എന്തോരം പോയി എന്നറിയോ? വല്ലതും കഴിച്ചു വേണം ഇനി പോയ ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാൻ. അവളുടെ മുഖം തുണി കൊണ്ടൊന്ന് തുടച്ചുകൊണ്ട് അവൾക്കരികിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, എനിക്കാരാ ഭദ്രേട്ടാ ബ്ലഡ് തന്നത്? എൻ്റെ റയർ ഗ്രൂപ്പല്ലേ, അത് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടി കാണുമല്ലോ ഭദ്രേട്ടാ. വേണിയുടെ ചോദ്യത്തിൽ എന്ത് പറയണമെന്നറിയാതെ ആലോചിച്ചു നിൽക്കുന്നവനെ വേണിയുടെ വിളിയാണ് ആലോചനയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്.